ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? ഞങ്ങൾക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നിതാ രാവിലത്തെ ഒരു ചെറിയൊരു കാര്യങ്ങളാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. രാവിലെ എണീച്ച് ജിലുമോൾക്ക് സ്കൂളുണ്ട്, എക്സാമൊക്കെ ആവാനായി എല്ലാവർക്കും അല്ലേ. നോമ്പ് കഴിയാനാകുമ്പോഴേക്ക് എക്സാം കഴിഞ്ഞ് സ്കൂൾ പൂട്ടും. മദ്രസ് പോണവർക്ക് മദ്രസ് തുറക്കും. അപ്പോൾ വെക്കേഷൻ അടിച്ച് പൊളിക്കാൻ കഴിയൂലല്ലേ, വീട്ടിലൊക്കെ പോയി നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. പിന്നെ ഇതാ ജിലു പോയ സങ്കടത്തിൽ പൊന്നൂന് തൊട്ടിലിൽ ആടണം എന്ന് പറഞ്ഞ് അങ്ങനെ ആടി ആട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ആ ഓലെ കൊണ്ടാക്കാൻ വേണ്ടി ഒക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഓല് പോവാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് പിന്നെ വിശേഷങ്ങൾ? വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, മറക്കരുത്. അപ്പോൾ ഇതാ ഓല് പോവാണ്. പിന്നെ ജീലു പൊന്നുവിൻ്റെ ഓരോ കുസൃതികളാണ് കേട്ടോ. തൊട്ടിലാടി കുറച്ച് നേരം ഇനി ഓളായിട്ട് ഇങ്ങനെ കളിക്കാം. അപ്പോൾ ഓളാട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓളെ കുറച്ച് നേരം ആട്ടി കൊടുത്ത് ഓളൊന്ന് മൈൻഡൊക്കെ ഒന്ന് റെഡിയാക്കി കിട്ടിയാലാണ് എനിക്ക് അടുക്കളയിൽ എന്തെങ്കിലും പണി ചെയ്യാനുള്ളൂ. അപ്പോൾ ഞാനിന്നൊരു ചട്ടിപ്പത്തിരി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് സവാള, കറിവേപ്പിൻ്റെ ഇല, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ എളുപ്പമാകാൻ വേണ്ടിയിട്ട് കുറച്ച് ഉണ്ടാക്കി വെച്ചതായിരുന്നു. അതിന് ഒരു രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, രണ്ട് സവാള കേട്ടോ. കുറച്ച് ചെറുതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നല്ലോണം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പൊന്നു പിന്നെ എൻ്റെ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയോ പറയുന്നു. അപ്പോൾ ഇതാ ഉള്ളി നല്ലോണം വാട്ടുകയാണ് കേട്ടോ. നല്ലോണം വാട്ടിയെടുത്തിട്ട് അതിലേക്ക് ഞാനൊരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് മുളകും പൊടി കേട്ടോ, കുറച്ച് ഇടുന്നുള്ളൂ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ചേർത്ത് നല്ലോണം മിക്സ് ആക്കുക. പിന്നെ ഞാൻ ചിക്കൻ അവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അത് കൈകൊണ്ട് ഇങ്ങനെ മിക്സ് എന്താ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി പിച്ചിടുക കേട്ടോ. ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടാണ്ട് ചെയ്യും ചെയ്യുക, പക്ഷെ ഞാനങ്ങനെ ചെയ്തിട്ടില്ല. കൈ കൊണ്ട് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാനങ്ങനെ ചെയ്തിട്ടാണല്ലോ കേട്ടോ, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടാണ്. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്ന് മസാലയൊക്കെ അതിൽ തേ ആയി നല്ലോണം വെന്തിട്ടുണ്ട്. ഏകദേശം ആ മസാലക്കൂട്ടം റെഡി ആയിട്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള കാര്യങ്ങളാണ്. ആ പിന്നെ കറിവേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പിൻ്റെ ഇല ഇട്ടിട്ടില്ലേന്ന് കേട്ടോ. അപ്പോൾ അതും കൂടി ഇടണം, അത് ഇതിലേക്ക് ഇടട്ടെ കേട്ടോ. അപ്പോൾ ഇതാ കറിവേപ്പിൻ്റെ ഇല, മല്ലിയില നല്ലോണം ചെറിയ കഷ്ണങ്ങളാക്കി അതിലിട്ട് അതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. അതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യമാവും. പക്ഷെ ഞാൻ ഇന്ന് സ്പെഷ്യലായിട്ട് ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ നല്ലോണം മിക്സ് ചെയ്തു. ഇനി ചിക്കൻ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പം അതും ഇതിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാണ് കേട്ടോ. അപ്പോൾ കുറച്ചുള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് മക്കൾക്ക് നോമ്പ് തുറക്കുമ്പോൾ ഞമ്മക്ക് വല്ലാതെ ഒന്നും വേണ്ട, ഒക്കെ നല്ല വെള്ളമാണ് വേണ്ടിയത്. അപ്പോൾ വെള്ളം കഴിക്കുമ്പോൾ ഇതൊക്കെ കുറച്ച് മതി കേട്ടോ. ഞങ്ങൾ പിന്നെ പൊരികളൊന്നും അങ്ങനെ ഉണ്ടാക്കുകയില്ല.
ഇട്ടിട്ടൊക്കെയാണ്.
എന്തെങ്കിലും ജ്യൂസ് ഉണ്ടാക്കി അതന്നെ വെള്ളമാണ് ജ്യൂസ്, അതൊക്കെയാണ് ആവശ്യമുള്ളത് ശരീരത്തിന്.
ലൈറ്റൊക്കെ ഉണ്ട്. ഇനി മൈദൻ്റെ ഇത് മിക്സ് ആക്കണം.
അപ്പോൾ ഞങ്ങൾ അതാണ് ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ മൈദൻ്റെ പൊടി ഞാൻ ഇതാ മിക്സിൻ്റെ ജാറിലിട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് മതിയാകുമ്പോൾ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു കോഴിമുട്ടൻ്റെ ഇത് അതിൽ ഉടച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ഇടുക കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സിയിലിട്ട് കറക്കിയതിന് ശേഷം എടുത്തുകൊണ്ടിരിക. അപ്പോൾ ഇതാ ഞാൻ ചുടുന്നത് ഞാൻ കാണിച്ചില്ല. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ദോശ ചുട്ടതിൻ്റെ ശേഷം ചിക്കൻ മിക്സാക്കിയതിന് ശേഷം മൂന്ന് കോഴിമുട്ട അടച്ച് മൈദൻ്റെ ദോശ ചുട്ടെടുക്കുക. എന്നിട്ട് ഈ കോഴിമുട്ട ഉടച്ചതിൽ ദോശേൻ്റെ മാവ് മുക്കിയതിന് ശേഷം ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിൻ്റെ മുകളിൽ ദോശ ചുട്ട് ഓരോരോ ഓരോന്ന് ഓരോന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ മസാല അതിലിടുക. പിന്നെ അടുത്തത് കോഴിമുട്ടയിൽ മുക്കുക. എന്നിട്ട് വീണ്ടും മസാല വെക്കുക. അങ്ങനെ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാൻ കണ്ടിട്ട് കാണിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന നെയ്പ്പത്തിരിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പൊടി എടുത്തിട്ട് ചൂടുവെള്ളം ഒഴിച്ച് വാട്ടുകയാണ്. അതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും കറിവേപ്പിൻ്റെയില ഇട്ട് ഒന്ന് തേങ്ങ ഒന്ന് ഒതുക്കി എടുത്തിട്ടോ. എന്നിട്ട് ഇതിൽ കൂട്ടി മിക്സ് ചെയ്തിട്ട് നല്ലോണം കുഴക്കുകയാണ് കേട്ടോ. അപ്പോൾ നെയ്പ്പത്തിരി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടാണ്. അപ്പോൾ അധികം എണ്ണയൊന്നും വേണ്ട കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ആവും. നല്ല നമ്മൾ മിക്സൊക്കെ റെഡി ആയി കിട്ടിയാൽ പെട്ടെന്ന് തന്നെ എണ്ണ കുടിക്കാത്ത നെയ്പ്പത്തിരി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുണ്ടായി, അതും ഇതേപോലെ കുറച്ച് ഉണ്ടാക്കിയത് കേട്ടോ. ഒന്ന് ഞാനിത് കുറേ ആയി ഉണ്ടാക്കിയിട്ട് അപ്പോൾ നന്നാവുമോ അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും കഴിച്ചിട്ടോ. അപ്പോൾ ഇതാ ചൂടുവെള്ളം പാർന്ന് നല്ലോണം ഒന്ന് മിക്സ് ആയതിന് ശേഷം തേങ്ങയും കൂട്ടി മിക്സാക്കി കുഴച്ചെടുക്കുക. എന്നിട്ട് അത് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി ഒരു കവറിൻ്റെ മേലെ അല്ല പത്തിരി പ്രസ്സുമ്മലോ വെച്ച് അമർത്തിയതിന് ശേഷം എണ്ണ പാത്രത്തിൽ വെച്ച് ചൂടായതിന് ശേഷം അതിലിട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. തീ കൂടാനും കുറയാനും പാടില്ല കേട്ടോ. അപ്പോൾ നല്ല പൊള്ളി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കുക, മടുക്കൂല, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പിന്നെ കഴിക്കാൻ തോന്നും. നോമ്പായതുകൊണ്ട് പിന്നെ നമുക്ക് വല്ലാതെ ഒന്നും വേണ്ടല്ലോ. അപ്പോൾ കുറച്ചുണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാനങ്ങനെ പത്തിരി നെയ്പ്പത്തിരി ഉണ്ടാക്കിയാണ്. പത്തിരി ഇക്കൊക്കെ നിർബന്ധമാണ് പത്തിരി. അപ്പോൾ പത്തിരി ഉണ്ടാക്കിയാണ്, കൂടെ നെയ്പ്പത്തിരി കേട്ടോ. അപ്പം പത്തിരി ഇല്ലാഞ്ഞാൽ നോമ്പ് ഉണ്ടാവില്ല എന്നുള്ള രീതിയിലാണ് നമ്മളെ ഇക്കാ കേട്ടോ. അപ്പോൾ ഇതാ ഈ തേങ്ങ ഒതുക്കിയത് അതിൽ കൂട്ടുകയാണ്. അപ്പോൾ ഞാൻ ഇതിൽ കറുത്ത ജീരകം കൂട്ടും കേട്ടോ. അതും കൂടി ഇടുമ്പോൾ കാണുമ്പോൾ നല്ല ടേസ്റ്റാണ്, കാണാനും രസമാണ് കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് നല്ലോണം കുഴച്ചതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടികൾ കാണാം.
കവറിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ തടവാണ് കേട്ടോ, എന്നാലാണ് കിട്ടുള്ളൂ. കവറിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ. പത്തിരി പ്രസ്സുമ്മേൽ ഉണ്ടാക്കുകയാണെങ്കിൽ എണ്ണ തടവിയാൽ പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഓരോന്നോരോന്നിങ്ങനെ പരത്തി പ്ലേറ്റിൽ വെച്ചിട്ട് ഞാനൊരു പ്ലേറ്റ് കൊണ്ട് അമർത്തി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അപ്പോഴാണ് നല്ല ഇതിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ചെറുതായ പാത്രം ഞാൻ തൂക്കുപാത്രം ഉണ്ടല്ലോ, അതിൻ്റെ മൂടിയാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് ഓരോന്നോരോന്നിങ്ങനെ ഇതാക്കുകയാണ്. അപ്പോൾ എണ്ണ അടുപ്പത്ത് വെച്ച് ഇതാ പൊള്ളി എടുക്കുക, പൊള്ളി വരുന്നുണ്ട് കേട്ടോ. ആ ഭൂരിയൊക്കെ ഉണ്ടാക്കും പോലെ തന്നെയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കണ്ടാൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്യാനൊക്കെ മറന്ന് പോകുന്നുണ്ട്. മനഃപൂർവ്വം ലൈക്ക് ചെയ്യാതെ നിൽക്കുകയാണോ അതും അറിയില്ല. കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്, കുറേ ആൾക്കാർ ചെയ്യണില്ല. അപ്പം ലൈക്ക് ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കണേന് ഇപ്പം എന്താ, അപ്പം ലൈക്ക് ഒന്ന് അടിച്ച് പോകണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡ് വൈകുന്നേരത്തെ നോമ്പ് തുറക്കുള്ള ഇതാണ് നെയ്പ്പത്തിരി, സാധാ നൈസ് പത്തിരി, പിന്നെ ഇറച്ചിപ്പത്തിരി കേട്ടോ. അങ്ങനെ മൂന്ന് പത്തിരിയാണ്, പത്തിരി കൊണ്ടൊരു പത്തിരിയാണ്. അപ്പോൾ അങ്ങനെ അതാണ് ഇന്നത്തെ റെസിപ്പി കേട്ടോ. അപ്പം ജിരുമോൾ ആദ്യമായിട്ട് നോമ്പ് നോക്കണ ഇതായതുകൊണ്ട് ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കാൻ എനിക്കൊരിതാണ് കേട്ടോ. നമ്മളായാലും ചെറിയ കുട്ടികളാവുന്ന സമയത്ത് നമുക്ക് നോമ്പ് ഇതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് നോമ്പെടുക്കാൻ ഇൻട്രസ്റ്റാണ്. വൈകുന്നേരം നമ്മൾ നോമ്പ് തോറ്റ് കഴിക്കാറുമ്പോൾ ഒരിതാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാനും നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. എല്ലാവരും മുഴുവനായിട്ട് കാണണം, സ്കിപ്പ് അടിക്കാതെ കാണണം, നല്ല സപ്പോർട്ട് വേണം, വീണ്ടും വീണ്ടും പറയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.